പട്ടികജാതി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഇപ്പോൾ കൂടുതൽ ശക്തമായി നൽകുന്ന ഒരു സഹായമാണ്. കേരള സർക്കാരിന്റെ എഗ്രാന്റ്സ് പോർട്ടൽ വഴിയാണ് എല്ലാ എസ് സി വിദ്യാർത്ഥികൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന പ്രീ മാട്രിക് വിദ്യാർത്ഥികൾക്കും കോളേജിൽ പഠിക്കുന്ന പോസ്റ്റ് മാട്രിക് വിദ്യാർത്ഥികൾക്കും പ്രത്യേക സാമ്പത്തിക പിന്തുണ ലഭിക്കും. Fees concession, stipend, lump sum grant, hostel സഹായം തുടങ്ങി പലവിധ ആനുകൂല്യങ്ങൾ എസ് സി കുട്ടികൾക്ക് ലഭ്യമാകും. പഠനം മുടങ്ങാതിരിക്കാൻ കുട്ടികൾക്ക് ഓരോ വർഷവും പുതുക്കി അപേക്ഷിക്കാനും ഡിജിറ്റൽ രീതിയിൽ പണം നേരിട്ട് അക്കൗണ്ടിൽ ലഭിക്കാനും അവസരമുണ്ടാകുന്നു. സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ ഉയർത്തിയെടുക്കാൻ വലിയ പിന്തുണയാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. നമ്മുടെ നാട്ടിലെ ഓരോ എസ് സി കുട്ടിയും ഈ സഹായം ഉപയോഗിച്ച് മുന്നോട്ടു പോകട്ടെ എന്ന് കാരുണ്യ ഫിനാൻസ് മീഡിയ ആശംസിക്കുന്നു. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.